ഹലോ, മുജീബിക്കല്ലേ? ആ, ഞമ്മക്ക് 4 പണിക്കാരെ വേണം. ഞങ്ങൾ ഇന്നലെ പറഞ്ഞല്ലേ? അവിടെ ആ ബായ കൂടി ഒന്ന് മാറ്റി കുഴിച്ചിടാനോ കൂടി 2-3 പണിക്കാരെ വേണം ഇന്നലെ പറഞ്ഞല്ലേ? നമ്മളെ ഹോട്ടലിൽ നിന്ന് കണ്ടപ്പോ പറഞ്ഞല്ലേ? നിങ്ങളിട്ട് പറഞ്ഞാക്കിയ ആളേ ഇരിക്കണേ. ഇത് കഴിഞ്ഞിട്ട് വേറെ ആയിക്ക് പോവാണ്ട്. പെട്ടെന്ന് വിടിട്ടാ. ആരെങ്കിലും വിടി, ബംഗാളിനെ ഇങ്ങോട്ട് വിടി, പെട്ടെന്ന് വിടി. ഞാൻ ഇവിടെ കാത്തിക്കുണ്ട്. ഇന്ന് പറഞ്ഞല്ല മനസ്സങ്ങളോട് ഞാനത്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവനാ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു വിട്ടാൽ മതി. ഞാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിന്നെ നിങ്ങളോടല്ലേ ആ പെരേക്ക് പണിക്കൊല്ലാൻ പറഞ്ഞിന്ന്?
ആ ചെല്ലാൻ പറഞ്ഞിരുന്നേ, ഞാനത് പറയാൻ മറന്നതാണ്.
ആ
എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു, അപ്പം ഞാൻ അത് പറയാൻ മറന്നുപോയി.
അപ്പൊ അത് പറയണ്ട, അല്ലെങ്കിൽ ഒരു മനുഷ്യന്മാര് കഞ്ഞിയും ചോറൊക്കെ വെച്ച് കാത്തിരിക്കൂലേ?
ആയിക്കോട്ടെ, നമുക്ക് നാളെ പോകാന്നാലേ.
അതിനിപ്പോ അയാൾ ഇന്നെ വിളിച്ചിട്ട് വേണ്ട, അയാൾ എന്നെ വിളിച്ച് കൊറേ ചീത്ത പറഞ്ഞു. അപ്പൊ അതല്ല, ആ എന്താ എന്നിട്ട്?
അല്ല അതല്ല, നിങ്ങൾ പണിക്കെന്നതാ?
ഏ ആ നിങ്ങളെ പേര്
ആ
എന്നിട്ട് നിങ്ങളോട് ഏത് മുജീബ് നിങ്ങളെ ബിസാൻ പറഞ്ഞാണ് കുത്തർക്കപ്പെടാ?
മുജീബെന്നല്ലേ പേര്?
ഞങ്ങളൊരു പണിക്കേൽപ്പിച്ച് നേരെ എത്രയായി?
ഞങ്ങൾ നിങ്ങളെ പേരെ നോക്കി ഇറക്കല്ലേ, അതിൻ്റെ സ്ഥലം അറിയില്ലേ?
ഞങ്ങൾക്ക് അറിയണ്ടത് സ്ഥലം അറിയണ്ടേ?
അപ്പൊ നിങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് വരാനല്ലേ പറഞ്ഞു?
അതെ, നമുക്ക് എവിടെ സ്ഥലം എവിടെ വായ നടന്നത് അറിയില്ലല്ലോ നമുക്ക്.
ഇവിടെ വയലിൽ ഇറങ്ങുന്ന നേരെ 10 മണി ഒരു പണിക്കേറുന്ന നേരാണിത്. എന്താ നിങ്ങൾ ഒപ്പം വരും നിങ്ങളും ഇങ്ങോട്ട്.
എന്നാ ആയിക്കോട്ടെ, നമ്മൾ വരി.
ഈ കണ്ട വായ മുഴുവൻ അവിടുന്ന് പറിക്കണം. പറിച്ചിട്ട് അങ്ങേപ്പുറത്ത് ആ കണ്ട കണ്ടച്ച് അവിടുന്ന് കുഴിച്ചിടണം.
ആ
അവിടുന്ന് കുറച്ച് വായക്കുട്ടി പറിച്ച് ഇവിടെ കുഴിച്ചിടാണ്ട് അങ്ങോട്ട് കുഴിച്ചിടും വേണം.
ഇങ്ങോട്ട് കൊണ്ട് കുഴിച്ചിടേ, ഇതാണ്ട് കൊണ്ടുപോയി കുഴിച്ചിടേ
ഇതാണ്ട് കൊണ്ടാ കുഴിച്ചിടണം. അവിടുന്ന് കുറച്ചിട്ട് ഈ ഏരിമക്ക് അദ്ദേഹത്തിലൊക്കെ ഏരിമക്കൊക്കെ അത് കുഴിച്ചിടും വേണം.
ഈ കുയ്യാളിലൊക്കെ.
ആ കൈക്കോട്ടെടുത്തോ, എനിക്ക് വേറെ പണിയുണ്ട്. അവിടെ കുറച്ച് വായക്കുട്ടി പറിച്ചാണ്ട് അത് പറിച്ചാ. നോക്കേ, ആ വായക്കുട്ടി കണ്ടില്ലേ?
ആ ആ അതല്ലേ?
ആ വായക്കുട്ടി പറിച്ചോ. ആ പറിച്ചോട്ടോ, അത് പറിച്ചോ, അതിന്റെ അപ്പുറത്തുള്ള അത് പറിച്ചോ.
ആ ആ
ഓരോന്ന് ഓരോന്ന് പറിച്ചിട്ടാണ് കൊണ്ടുവരാൻ. ഞാൻ അവിടെ ഉണ്ട് കേട്ടോ, ആട് കൊണ്ടുവരാം കേട്ടോ.
ആ ആയിക്കോട്ടെ. ആ
ഈ കല്ലേ മുഴുവൻ ആണ്ട് ആണ്ട് മാറ്റിടാ. വായക്കുട്ടി പറിച്ചോ? അപ്പൊ പൊന്നാർ ചെങ്ങായ ഇങ്ങനെ വായക്കുട്ടി പറിച്ചല്ലോ എല്ലായിടത്തും.
അപ്പൊ പിന്നെ ഇങ്ങനെ എന്നോട് ഇങ്ങനല്ലേ പറഞ്ഞേ?
ഇതിൻ്റെ അടിയിറക്കി പറ്റണ്ടേ?
ഇത് ഇങ്ങനെ അജി നാട്ടുകാർക്ക് മുഴുവൻ ഇങ്ങനെ പറിച്ചു കൊടുക്കല്. ഒരു
അല്ല അപ്പൊ
ഇങ്ങനെ അതിൻ്റെ അടിയിലില്ല, അല്ല കല്ല, അതടക്കി പറിച്ചണം.
വായക്കുട്ടി കേടുവരുത്തിയ
ഇങ്ങനെ
കല്ലാർക്കി പറിച്ചെങ്കിൽ എന്നാ നിങ്ങക്ക് ആണ് പറിച്ചൂടേന്നോ?
ഇങ്ങനെയല്ല പറിച്ചത് തന്നെ. എന്നാ ആദ്യം വേണ്ടേ,
ആ മുജീബാക്കണ്ട് പണിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് മനുഷ്യനെ.
അതിൻ്റെ അടി അടക്കം പറിച്ചണം.
അല്ല ഇതിപ്പോ പണ്ടാരം ഇറക്കാതെ
ഇതിപ്പോൾ പകുതിയല്ലേ ഉള്ളൂ.
എന്ത്
ഇപ്പൊ ഇങ്ങനെ ആവുന്ന ഇപ്പൊ എനിക്കറിയണം. ഇപ്പൊ ഇതിപ്പോ ഞാൻ എനിക്കറിയണം.
പൊന്നാരെ കുടുങ്ങി ഞാൻ മനുഷ്യനെ കൊണ്ട് എന്താ ഞാൻ പൊന്നാരെ കാക്ക, ഒരു പണിക്കാരനെ കൊണ്ടുവരുമ്പോ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ കൊണ്ടുവരല്.
ഓനക്ക് നല്ല കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയ ആളല്ലേ ഓന്.
ഇവനാ കർഷക അവാർഡാ?
കൃഷി ആ ആദ്യം കിട്ടിയതാണ് ഓനെ.
ഈ സുന അങ്ങനെ ആക്കി ഓൻ കർഷക
അത് ഓന്റെ ശ്രദ്ധ ഇല്ലാതെ പറ്റിയതാണ്. അതിനിപ്പോ എന്താ ചെയ്യാ?
കൂലി തരണ്ടേ ഞങ്ങൾക്ക് പോകുമ്പോ 1000 1200-ഒക്കെ കൂലി തരണ്ടേ?
ഓനെന്നാ വായക്കൊല വെട്ടുന്ന പണി ആയിക്കോട്ടെ എന്നാല്.
ബാക്കിലിട്ട് ഇപ്പനോ?
ആ.
അല്ലേ, ഇമ്മാരൊക്കെ പണിക്കാരെ കൊടുത്തിട്ടേ എങ്ങനെ നമുക്ക് മുതലാകുക? നോക്കാ, ഏയ് നോക്കാ, അനക്ക് ഇവിടെ പുല്ല് പറിച്ചാൻ വയ്ക്കുവാ?
ആ. പുല്ലൊന്നൊരു പ്രശ്നമല്ല, അതൊക്കെ ഞാൻ പറഞ്ഞു.
പുല്ല് ഓൻ പറിച്ചോളൂ.
പുല്ല് പറിച്ചില്ല.
ആ, പുല്ല് പറിച്ചോ.
ആ.
അല്ല, ഞാൻ പുല്ലരച്ചാ മതിയോ?
ഇത് പുല്ലേലൊന്ന് പറിച്ചോണ്ട് 1000 1200 രൂപ കൂലി തരണ്ടല്ല മനുഷ്യൻ.
ഏതായാലും വന്നില്ലേ, ഇനി പുല്ലരച്ചേ നമുക്ക് വൈകുന്നേരം കൂലിട്ടണ്ടേ?
അബദ്ധ നടണ്ടല്ലേ?
ഇത് ഇത് പറ്റൂല.
ആ, ഇത് എവിടുന്ന് നടന്നിട്ട് എങ്ങനെ നടല്?
ഇത് ഇത് കുഴിച്ചിട്ടേ ഇത് നടലല്ല, ഇതിന് വലിച്ചെറിയാനേ പറ്റുള്ളൂ.
എന്നാ നിങ്ങളൊരു കാര്യം ചേച്ചി, അവിടെയുള്ള ആ വായക്കുട്ടികളെ മുഴുവൻ അങ്ങോട്ട് പറിച്ചോണ്ടിരിങ്ങൾ കേട്ടോ.
ആ. ആ.
ഇപ്പം ഇവിടെ ഈ പുല്ലോ കൂടി പറിച്ചോളും കേട്ടോ.
എന്നാ
ആയിക്കോട്ടെ, കൈക്കോട്ടെ ഉണ്ടല്ലോ.
അങ്ങനെ ആ, അങ്ങനെ ഇതാണ്. ആ വായക്കുട്ടി മുഴുവൻ പറിച്ചോടുന്നാണ്.
ആയിക്കോട്ടെ. അല്ല, സമയം കുറേ ആയില്ല, നമ്മ പോയില്ലേ?
ആ, പോവാ.
നേരെ ഇപ്പൊ 4 മണി കഴിഞ്ഞ്.
തന്നെ.
ആ, പോവാ.
എന്നാ പോവാ.
മതി മതി, നമുക്ക് നോക്കാം. മതി. പോവാ പോവാ. ആ, ഇന്നത്തെ പണി കഴിഞ്ഞുട്ടാ.
ഇന്നത്തെ പണി കഴിഞ്ഞാ? ഒക്കെ ഉസാറായോ?
ഞങ്ങൾ ആ സാറേക്ക് വെച്ചേക്കണേ ഞങ്ങൾ.
ആ.
പിന്നെ ആ ഹോട്ടലിൽ പൈസ കൊടുക്കണ്ടായിരുന്നു.
ആ. ആ, ഹോട്ടലിൽ നിന്ന് പറ്റി നിന്നുണ്ടാവില്ലേ? ആ.
ഞാനൊരു ചോറും ഒരു അയില കഷ്ണം എടുത്തേക്കണേ.
ആ, നിങ്ങളൊരു ചോറും അതിലെ കഷ്ണം.
ആ, ഒരു 6 പൊറാട്ടയും പിന്നെ 2 ബീഫും അറ്റിട്ടാണ്.
ഇവനെത്താ നിൽക്കുന്നുണ്ട്? 6 പൊറാട്ടയും 2 ബീഫ് ഫ്രൈയോ?
ആ.
ഇവനാ? ഇല്ലാത്തൊരു കഥ. എന്ത് തീറ്റ ഇതൊക്കെ? പണി കഴിഞ്ഞ ഫുള്ള് കഴിഞ്ഞിരിക്കണ പോയി നോക്കട്ടെ ഒന്നു.
ആ, പോയി നോക്കി.
ആ.
അല്ല, ആ തന്റെ വായ കംപ്ലീറ്റ് വെച്ചേക്കണേ നമ്മള്.
എന്നാ അങ്ങ് കൂലി തരാ, കൂലി തരാ. ഒരു മിനിറ്റ് അവിടെ നിക്കി, ഒന്ന് പോയി നോക്കട്ടെ. പടച്ച റബ്ബെ, ഈ കുരുപ്പ് ഇങ്ങനെയാണ് കുഴിച്ചിട്ടിട്ടുണ്ട്. അനക്ക് ഞാൻ കാട്ടിത്തരാറ്. നിങ്ങൾ കൂലിയല്ല വേണ്ട.
പൊന്നാര കാക്ക.
പരിപാടികൾ ചെയ്യാൻ പാടില്ല. ഒരുമ്പട്ടാദികളെ.